ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക. ന്യൂനപക്ഷങ്ങൾ കേരളത്തിലൊഴിച്ച് എല്ലായിടത്തും അരക്ഷിത അവസ്ഥയിലാണെന്ന് ദീപിക വിമർശിക്കുന്നു. ഛത്തീസ്ഗഡിലും ഒറീസയിലുമടക്കം കന്യാസ്ത്രീകൾക്ക് കുറ്റപത്രവും കേരളത്തിൽ പ്രശംസാപത്രവും നൽകുന്ന രാഷ്ട്രീയം മതേതര സമൂഹം തിരിച്ചറിയുന്നുണ്ട്. BJPയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒത്തുപോകുന്നില്ലെന്നും മുഖപ്രസംഗത്തിൽ ദീപിക പറയുന്നു. ക്രിസ്മസും ഈസ്റ്ററുമൊക്കെ പരസ്യമായി ആഘോഷിക്കണമെങ്കിൽ സംഘപരിവാറിന്റെ ഔദാര്യം വേണ്ടിവന്നിരിക്കുന്നു എന്നും ദീപിക പറയുന്നു. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അവിടെ അറസ്റ്റിലായത്. നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 3 പെൺകുട്ടികളോടൊപ്പമായിരുന്നു കന്യാസ്ത്രീകൾ സഞ്ചരിച്ചിരുന്നത്. 19 മുതൽ 22 വയസ്സുവരെ പ്രായമുള്ളവരായിരുന്നു ആ കുട്ടികൾ. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ബജരംഗ് ദൾ പ്രവർത്തകർ ഇവർ നിർബന്ധിതമായി മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുകയാണെന്ന് ആരോപിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ബജരംഗ് ദൾ ഈ കന്യാസ്ത്രീകളെ തടഞ്ഞു വെക്കുകയും ചെയ്തു. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോവുകയാണെന്ന് പെൺകുട്ടികൾ പറഞ്ഞിരുന്നു. ആ 3 പേരുടെയും രക്ഷിതാക്കൾ ജോലിക്ക് പോകാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡുകളും പെൺകുട്ടികൾ ഹാജരാക്കുകയും ചെയ്തു. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണെന്നും പെൺകുട്ടികൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ കൂട്ടാകാതെ ബജരംഗ് ദളും പോലീസും ഇവരെ കുടുക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിന്റോ ജോണും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മല കയറിയാലോ അരമനകൾ കയറി ഇറങ്ങിയാലോ ക്രിസ്മസ് കേക്ക് മുറിക്കാൻ വന്നാലോ ഈസ്റ്റർ ആശംസകൾ നേർന്നാലോ ഇന്ത്യയിലെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് നീതി ഉറപ്പാകില്ലെന്ന് അറിയാമെന്നാണ് ജിന്റോ ജോൺ തന്റെ Facebook പേജിൽ എഴുതിയിരിക്കുന്നത്. അരമനകളും പള്ളിമേടകളും കയറാൻ വരുന്ന BJP ചെന്നായ്ക്കളോട് വടക്കേ ഇന്ത്യയിലോട്ട് വണ്ടി പിടിക്കാൻ പറയണം. അവിടുത്തെ കണ്ണീർ ഒപ്പിയിട്ട് മതി കേരളത്തിലെ കൈമുത്തലും കേക്ക് മുറിക്കലുമെന്നും ജിൻഡോ ആ പോസ്റ്റിൽ പറയുന്നു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടും തൃശൂർ MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത കേസിൽ കോടതിയുടെ നിലപാട് അറിഞ്ഞ ശേഷം പ്രതികരിക്കാം എന്നാണ് മലയാളിയും മറ്റൊരു കേന്ദ്രമന്ത്രിയുമായ ജോർജ് കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. മാതാവിന്റെ തലയിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് കിരീടം വെച്ചും കൊരട്ടി മുത്തിക്ക് പഴക്കുല നേർന്നും മുട്ടിലിഴഞ്ഞും കുരുത്തോല കുരിശ് കെട്ടിയും വോട്ട് പിടുത്ത കോപ്രായങ്ങൾ കാണിച്ച മികച്ച അഭിനേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇതൊന്നും കാണുന്നില്ലേ? കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉറക്കം എഴുന്നേറ്റില്ലേ? ആസ്ഥാന ക്രിസംഖികളായ PC ജോർജും ഷോൺ ജോർജും മൗനവ്രതത്തിലാണോ? കെവിൻ പീറ്റർ അടക്കമുള്ള കാസയുടെ ചാണകം വാരികളും ഉടനടി ഹാജരാകണം. നിങ്ങളുടെ മോദിജിയോട് ഒരൊറ്റ വിളിയിൽ ആ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ ഇടപെടണമെന്ന് പറയണം. BJP സർക്കാർ ഒത്താശയോടെ പുരോഹിതരും സന്യസ്തരും പ്രേക്ഷിത പ്രവർത്തകരും അക്രമങ്ങൾക്ക് ഇരയാകുമ്പോൾ മിണ്ടാതെ ഒളിക്കുന്ന നിങ്ങളുടെയൊക്കെ ക്രൈസ്തവ പ്രേമം കേരളത്തിൽ മാത്രം ഒതുക്കരുത്. സംഘികൾ കൂത്താടുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെന്നിറങ്ങി ക്രൈസ്തവ കരുതൽ വിളംബരം ചെയ്യണം. മോദിയെയും സുരേഷ് ഗോപിയെയും ജോർജ് കുര്യന്മാരെയും PC ജോർജിനെയും മകനെയും കാസയുടെ ഒറ്റുകാരെയും ഒക്കെ കാണുമ്പോൾ കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവ സഹോദരങ്ങളെ സൗകര്യപൂർവ്വം മറക്കുന്നവർക്കുള്ള തെറ്റുതിരുത്തൽ അവസരം കൂടിയാണത്. ഇങ്ങനെ BJPക്ക് എതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ജിന്റോ ജോൺ തൻ്റെ Facebook കുറിപ്പിലൂടെ ഉയർത്തുന്നത്. ക്രിസ്ത്യൻ സമുദായത്തിലെ ജോർജ് കുര്യനും ക്രിസ്ത്യൻ പള്ളികൾ നിരങ്ങി വോട്ട് പിടിച്ച സുരേഷ് ഗോപിക്ക് നേരെയാണ് ജിൻഡോ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത്.